ഹലോ മുത്തുമണികളെ, ഓ ഇത്രയധികം ചിരിച്ച് മരിച്ച ഒരു ദിവസം വേറെ ഇല്ല എന്റെ പൊന്നു മുത്തുമണികളെ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ രാവിലെ മുതലേ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നോക്കിയേനെ. ഞാൻ ഇന്നലെ തയ്യക്കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് എനിക്ക് ആൾക്കാർ വിളിക്കുന്നത്, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നാ നിങ്ങളെയൊക്കെ എടുത്തിട്ട് പൊതിക്കുന്നുണ്ടായിരുന്ന ഒരു ലൈവിൽ എടുത്തിട്ട് പൊതിക്കുന്നുണ്ടായിരുന്നെന്ന്. ഞാൻ ഓടിച്ചാടി ആ ലൈവ് കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ലൈവ് കാണാനില്ലാടെ. ആരൊക്കെയോ കൂടി ഭയങ്കര ആൾക്കൂട്ട റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്ത് ആ സംഭവം യൂട്യൂബ് തന്നെ ഇങ്ങനെ ഹെക്കിന് പിടിച്ച് എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞു കളഞ്ഞത്ര. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് നമ്മളെ ഷെഫീന താത്ത പോലീസ് സ്റ്റേഷനിൽ പോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന എനിക്ക് അതിലും ഭയങ്കര വിറ്റായ ഒരു കാര്യമാണ് ഞാൻ കാണുന്നത്. അതായത് ഒരു ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് കാറിൽ എന്നൊക്കെ പറഞ്ഞുള്ള മ്യൂസിക്കൊക്കെ ഇട്ട് ഭയങ്കര ഇതിൽ പോവുകയാണ്. സംഭവം എന്തോന്നറിയാമോ? ഷെഫീന താത്ത കേസ് കൊടുത്തിട്ട്, കേസല്ല പരാതി കൊടുത്തിട്ട് ഇവരെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ച് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നു. ഈ പെണ്ണും പിള്ള, അതായത് ഈ പാവപ്പെട്ട തള്ള ഉണ്ടല്ലേ, തള്ള 30 വയസ്സായിട്ടും തള്ള ഇപ്പോഴും 15 വയസ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 30 അല്ല 32 വയസ്സായിട്ടും തള്ള ഇപ്പോഴും 15 വയസ്സുള്ള പെങ്കൊച്ചാണ് എന്നുള്ള ധാരണയിലാണ് തള്ള കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യേ, ഈ തള്ള പോലീസ് സ്റ്റേഷനിൽ പോയി. ഈ പോലീസ് സ്റ്റേഷനിൽ പോണതിന് മുമ്പ് എടി ഞൊണ്ടിക്കാലി, എടി ഞൊണ്ടിക്കാലി, നിന്നെ ഞങ്ങൾ അറക്കുവടി, നിന്നെ ഞങ്ങൾ കുത്തോടി വെട്ടോടി എന്നൊക്കെ പറഞ്ഞും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലീസുകാർ ഇവളുടെ വീട്ടിലെ ഇവളെ വാപ്പയും ഉമ്മയാണെന്നാണ് ഇവളുടെ ധാരണ. അത് വേറൊരു വിഷയം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറി അവിടെ വെച്ച് ഷെഫീന താത്ത നല്ലോണം ഇടിച്ച് പരത്തി എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഷെഫീന താത്തേനെ നൊണ്ടിക്കാലി എന്ന് വിളിച്ചും കൊണ്ടാണ് ഇവള് പോയത്. ഷെഫീന താത്ത രണ്ട് കാലിൽ എണീറ്റ് നിന്ന് വെല്ലുവിളിച്ചത് ഇറങ്ങി ഒരൊറ്റ ഓട്ടം. പേടിച്ചു. സംഭവം അവര് നല്ല ഉശിരുള്ള ഒരു സ്ത്രീയാണെന്ന് നല്ല കാണാനും നല്ല സത്യത്തിൽ അവരവര് വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞോണ്ടിക്കഴിഞ്ഞാൽ ഈ മൈ ഇല്ല. സംഭവം പേടിച്ചിട്ട് ഇറങ്ങി ഒരൊറ്റ ഓട്ടം. ഓഹ്, പോലീസ് സ്റ്റേഷനിൽ പുല്ല് പോലും മുളയ്ക്കില്ല. അതിന്റെ ഇടയിലും കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു ഞൊണ്ടിക്കാലി എന്ന്. ഈ ഞൊണ്ടിക്കാലി എന്ന് വിളിച്ചിട്ട് കാറി കയറിയിരുന്ന് വീണ്ടും ഒരു ലൈവ് എടുത്തേക്കുന്നു. ലൈവോ വീഡിയോ എങ്ങാണ്ടാണ്. അതിലെന്റെ പൊന്നു മക്കളെ, ഇവളറിയാതെയാണെങ്കിലും സത്യം വിളിച്ചു പറയുന്നുണ്ട്, അവര് ഞൊണ്ടിക്കാലി അല്ല, അവര് ഞൊണ്ടിക്കാലി അല്ല, അവര് രണ്ടു കാലം നല്ല ആവതുണ്ടെന്ന്.
മന്ദബുദ്ധികളെ, ഇത് തന്നെയല്ലേടാ ഞാനും പറഞ്ഞോണ്ടിരിക്കണത്. അവര് ഞൊണ്ടിക്കാലി അല്ല, അവർക്ക് ഞൊണ്ടില്ല. അവരുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോ അവരുടെ ശരീരം തളർന്നവര് വീണ്. അതങ്ങനെ തന്നെയാണ് സ്വാഭാവികം. ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്ന സ്ത്രീകളാകുമ്പോൾ അവർ ശാരീരികമായിട്ട് വീണു പോവും. അവരുടെ ഇണ പിന്നെ മരണപ്പെട്ടു, ഈ ലോകത്തോട് വിട പറഞ്ഞു, ഇനി അവരുടെ ജീവിതത്തിൽ ആ ഇണ ഇല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. അതിൽ മെന്റലി അവരെ ഭയങ്കരമായി അഫക്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ശരീരം തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ തളർച്ചയുടെ ബാക്കി പത്രം എന്ന വണ്ണം അവർക്ക് ചെറിയ രീതിയിൽ നിൽക്കാനും നടക്കാനും ഒക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ പുറത്ത് അവർ ജീവിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു കുറവ് അവർക്കുണ്ട് എന്ന് പോലും പിന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ വളരെ മാന്യമായിട്ടും വളരെ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. അത് മാത്രം രണ്ട് മക്കളുമായിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു. ഇതിനേക്കാളും വിറ്റെന്തരെന്നറിയാമോ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്, എടാ സത്യം പറഞ്ഞാൽ ചിരിച്ച് ഞാൻ ചത്ത് കേട്ടാ. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരാണ് എനിക്ക് പിന്നെ കല്യാണം നടത്തി തന്നേന്ന. പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ കല്യാണമൊക്കെ നടത്തി കൊടുക്കൂടെ? എടേ, നിങ്ങൾ കേൾക്കുന്നവരെല്ലാം ഓർത്തോ, കട്ടിലിൻ്റെ അടിയിൽ ആളെ വിളിച്ച് കേറ്റരുത്. നിങ്ങൾ അതിന് പകരം പോലീസ് സ്റ്റേഷനിൽ പോവുക, പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിൽ പോവുക, അവിടെ കല്യാണം നടത്തി കൊടുക്കും അത്രേ. അതാണ് അവളിപ്പോ പറഞ്ഞു വരുന്ന കാര്യം. ഇനി അതിനേക്കാളും വിശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ നിൽക്കണത് എൻ്റെ ഭർത്താവാണടി, എൻ്റെ ഭർത്താവാണടി, നിന്റെ കൂടെ ആരടി നിൽക്കണേന്ന്. ഇവള് ഏത് യുഗത്തിൽ ജീവിക്കുന്നവളാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നടക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ത്രീയാണ് ഷെഫീന താത്ത എന്നുള്ളത് ഇവരും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് കൂടെ ആരെയും കൂട്ടാൻ പാടില്ലേടെ? ആരെയും കൂട്ടാൻ പാടില്ല. അതോ ഇനി പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോ ഭർത്താക്കന്മാരെ മാത്രമേ കൂടെ കൂട്ടാവൂ എന്നുണ്ട്? സിമ്പതിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുട്ടികളെയും കൂടി കൂട്ടിക്കോ. എന്തായാലും ഷെഫീന താത്തേരെ മക്കളൊക്കെ നല്ലോണം വളർന്നതായത് കൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഷെഫീന താത്ത പിന്നെ ആരെ മക്കളെയല്ല കൂട്ടിയത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഈ കൂടെ നിൽക്കണത് ഭർത്താവാണെങ്കിൽ മാത്രമേ കൂടെ നിർത്താവൂ എന്ന്. അല്ല മോളെ, നിന്റെ കൂടെ നിൽക്കണ ഭർത്താവ് എന്ന് പറയുന്ന ആ ചങ്ങായി ആരുടെ ഭർത്താവാണെന്ന്, ആരുടെ ഭർത്താവാണെന്ന്? എടി, നിന്റെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചപ്പോഴത്തേക്കും പോലീസുകാർ വന്ന് അവിടുന്ന് നാട്ടുകാരെ കയ്യിൽ നിന്ന് അടി കൊള്ളാതെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് ഒപ്പിടിപ്പിച്ച് ഇനി നിങ്ങൾ ഇങ്ങോട്ടുള്ള വീട്ടിൽ വരരുത്, അവരെ വീട്ടിൽ അവൻ്റെ കൂടെ പോയി തൊല നാശമേ എന്ന് പറഞ്ഞ് അതുടനെ കല്യാണം നടത്തിയതായ. അങ്ങനെയൊക്കെ ഉണ്ടാ?
ഇനി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കഴുത്തിന്റെ നാല് വലതുമുള്ള നാക്ക് അങ്ങോട്ട് സടകുടഞ്ഞെണീപ്പിച്ച് ചവച്ചങ്ങോട്ട് തുപ്പി. പോലീസുകാർ അവസാനം തലയ്ക്ക് കൈയെടുത്ത് അയ്യോ ഞങ്ങളൊന്ന് വെറുതെ വിടേ, ഞങ്ങളൊന്ന് വെറുതെ വിടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എങ്ങാണ്ട് വിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതും ഷെഫീന താത്ത രണ്ട് കാലിൽ എണീറ്റ് നിന്നതും പേടിച്ചിറങ്ങി ഓടി. എന്നിട്ട് വീണ്ടും വന്ന് കാറി വന്നിരുന്ന് കണ്ട് വീമ്പിളക്കുകയാണ്, ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു, ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങി ഓടിയതാണെന്ന്, അല്ലാതെ ഷെഫീന താത്തേനെ പേടിച്ച് ഇറങ്ങി ഓടിയതല്ല. ഇതിൻ്റെ ഇടയിലിരുന്നും കൊണ്ട് പറയണുണ്ടായിരുന്നു, എടി രായമ്മേ നിനക്ക് നമ്മൾ നിയമത്തിന്റെ വഴി വെച്ചിട്ടുണ്ടെന്ന്. എടാ നിന്റെയൊക്കെ തലയ്ക്കകത്ത് എന്തുവാണ്, ഉപ്പ് വെള്ളമാണ് അതോ പട്ടിക്കാട്ടമാണേ? നിന്റെയൊക്കെ തലയ്ക്കകത്ത് പട്ടിക്കാട്ടമാണ്. നിയമത്തിന്റെ വഴിയെ പോയാൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ നിന്റെയൊക്കെ ഈ അട്ടഹാസം തന്നെയല്ലേ ഉള്ളത്. എനിക്ക് അപ്പൊ സത്യം പറഞ്ഞാൽ കോടതി എന്ന് പറയണത് എന്തോന്നാണ്? കോടതിയുടെ വില എന്ന് പറയുന്നത്, സമയത്തിന്റെ വില എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഇതിപ്പോ നിയമത്തിന്റെ വഴിയെ പോയിട്ട് അവിടെ നിന്ന് നിന്റെയൊക്കെ പേര് കേസാവോടെ. എന്തായാലും തള്ള ഏതോ ഒരു ഊരാക്കുടുക്കിൽ നിന്നെയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അവിടെ ചെന്നിനി കോടതിയുടെ സമയം മെനക്കെടുത്തിച്ച് എന്ന് പറഞ്ഞും കണ്ട് നിന്റെയൊക്കെ പേരിൽ കേസാവാതിരുന്നാ കൊള്ളാം. എടാ ഈ നാട്ടിലുള്ളവരെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിങ്ങളെ വിചാരം എന്തോന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ളവരെ നിങ്ങളങ്ങ് പേടിപ്പിക്കുകയാണ് എന്നാണ്. ഇതും കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൂ വീണ്ടും അടുത്ത ലൈവ്. ഈ ലൈവിൽ എന്തോന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റഹീമിനെ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം, റഹീമിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ റഹീമിനെ 15 കൊല്ലങ്ങൾക്ക് അപ്പുറമാണ് കണ്ടതെന്ന്. പിന്നെ അതിന് ശേഷം ഞാൻ കണ്ടിട്ടേ ഇല്ല. അല്ലടി മോളെ, നിന്റെ വീട് വെച്ച സമയത്ത് റഹീം എന്നെയല്ലേ നിനക്ക് എത്ര രൂപ അയച്ചു തന്നത്? അന്നേരം അയച്ചു തന്നിട്ട് നിന്റെ മോളിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ തന്നെ അല്ലേടി സിറ്റി കൊണ്ടുപോയി അയാളെ കാണിച്ചു കൊടുത്തത്? അന്നേരം കണ്ടത് അങ്ങേരെ ആത്മാവിനെയാണ് അടി. എന്നിട്ട് ഈ ചാടിക്കേറി ഞങ്ങൾ ലൈവ് കട്ട് ചെയ്യൂല, ഞങ്ങളിതാ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി ഞങ്ങൾ സംസാരിക്കണത് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരടുത്ത് സംസാരിച്ചു തുടങ്ങി. പോലീസുകാരടുത്ത് സംസാരിച്ചു തുടങ്ങിയത് എന്തോന്നെന്ന് പറഞ്ഞും കൊണ്ടാണ് എൻ്റെ പിന്നെ റഹീം എന്ന് പറയുന്ന ചടയമംഗലത്തുള്ള ഒരാൾ എൻ്റെ ഫോണിൽ അശ്ലീല വീഡിയോകളൊക്കെ ഇടുന്നു സാർ. ആരാണ് ഈ റഹീം എന്ന് പറയുന്നത്? അത് എൻ്റെ ആദ്യത്തെ കെട്ടിയോ. ഇതാരാണ് നിങ്ങളുടെ? ഇതെൻ്റെ എൻ്റെ കെട്ടിയ എത്രാമത്താന്ന് ചോദിച്ചത്, ഇത് എത്രാമത്തെ കെട്ടിയവനെന്ന് ചോദിച്ചത് ലൈവ് കട്ടായടെ. എന്റെ പൊന്നോ, ഒന്നും പറയാനില്ല. പിന്നെ അവിടെ നടന്നത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശമൊക്കെ ഊഹിക്കാം. അതായത് ഈ റഹീമുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം എന്താണ്? എൻ്റെ ആദ്യത്തെ കെട്ടിയോനാണ്. എന്തിനാണ് റഹീം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്? എൻ്റെ മോളുടെ പിതൃത്വം അന്വേഷിച്ചിട്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. എൻ്റെ മോളെ ഞാൻ കൊടുക്കില്ല സാർ, എൻ്റെ മോളെ എൻ്റെ നാലാമത്തെ കെട്ടിയോൻ്റെ കൂടെയേ ഞാൻ നിർത്തൂ സാർ, എനിക്ക് നീതി വാങ്ങിച്ചു തരണം സാർ, എനിക്ക് നീതി വാങ്ങിച്ചു തരണം. അപ്പൊ തന്നെ പോലീസുകാർ തലയ്ക്ക് കൈ കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും നല്ല പറയാൻ ആക്കമുള്ള ജീവിത കഥകളാണ്. ഇനിയിപ്പോ കോടതിയിലെത്തിയാൽ ഈ കഥ എന്തായി തീരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബീൻ ഫാമിലി എന്നെ ടോർച്ചടിക്കുന്നു, ബീൻ ഫാമിലി എന്നെ ടോർച്ചടിക്കുന്നു. അപ്പൊ ബീൻ ഫാമിലിനെ വിളിച്ചിട്ട് കോടതി ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ടോർച്ചടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അറിവില്ലാത്ത കുറേ ഇക്കമാര് ഇവളുടെ കുട്ടുകത്തിൻ്റെ അകത്ത് പൈസ കൊണ്ടുവന്ന് തിരുകുന്നുണ്ടായിരുന്നു സാറേ എന്നായിരിക്കും പറയുന്നത്. എന്താ സത്യം, പല്ല് വരെ ചെലച്ച്. എന്തിനാണ് നിങ്ങൾ അവരുടെ കുട്ടുകത്തിൻ്റെ അകത്ത് പൈസ കൊണ്ടുവന്ന് തിരുകുന്നതിന് നിങ്ങൾക്ക് എന്താണ് വിഷയം? പാവം പിടിച്ച ഇക്കമാരുടെ പൈസ എന്ന് പറയണ അവരുടെ ഭാര്യമാരുടേതല്ലേ. ഈ ഭാര്യമാരറിയാതെ ഇക്കമാരെ കയ്യിൽ നിന്ന് മക്കളുടെ ദാരിദ്ര്യം പറഞ്ഞ്, മക്കൾ യത്തീമാണെന്ന് പറഞ്ഞ് ഒക്കെ പൈസ മാട്ടുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ആ മക്കൾ യത്തീമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവരെ വിളിച്ചിട്ട് വീണ്ടും കോടതി ചോദിക്കും, സത്യമാണോ? എൻ്റെ മക്കൾക്ക് ഉപ്പയുണ്ട്, ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ എൻ്റെ മക്കൾ യത്തീമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറെ പേരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അതിന് ഇവള് ഈ ബീൻ ഫാമിലി പബ്ലിക്കിൽ ചെന്ന് പറഞ്ഞു, എന്തിന്റെ കേടായിരുന്നു ഈ തള്ളക്ക് എന്നായിരിക്കും ഇവള് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ബീൻ ഫാമിലി എന്താണ് പറഞ്ഞത്? അവര് 3 കല്യാണം കഴിച്ചു എന്ന്. നിങ്ങൾ 3 കല്യാണം കഴിച്ചായിരുന്നു? അത് ഞാൻ മറച്ചു വെച്ച കാര്യമായിരുന്നു. ഈ ബീൻ ഫാമിലി ഒറ്റൊരാൾ കാരണം എൻ്റെ ജീവിതത്തിൽ ടോർച്ചടിച്ചിട്ട് ആ 3 കല്യാണത്തിന്റെ കഥ ഈ നാട്ടുകാരടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല കോടതി, ഞാൻ എൻ്റെ കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരാളിനെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അയാൾക്ക് നല്ല മട്ടൻ ബിരിയാണി വാങ്ങിക്കാൻ ചില ലോല ഹൃദയന്മാരായ ഇക്കമാരെ കയ്യിൽ നിന്ന് പൈസ മാട്ടി ഞാൻ മട്ടൻ കറിയും വെച്ച് കാത്തിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ഉമ്മയും വാപ്പയും കൂടി വന്ന് എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് അങ്ങേരെ തൂക്കിയെടുത്ത് പുറത്ത് കൊണ്ടുവന്ന് നിർത്തി. ഇത് ഞാൻ എങ്ങനെയെങ്കിലും രഹസ്യമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ബീൻ ഫാമിലി നാട്ടുകാരടുത്ത് വിളിച്ചു പറഞ്ഞ് എന്ന് പറഞ്ഞായിരിക്കും അടുത്ത് കരയണത്. അപ്പോഴും കോടതി ചോദിക്കുമായിരിക്കും എൻ്റെ അടുത്ത്, Bean ഫാമിലി എന്തിനാണിത് പുറത്തു പറഞ്ഞത്? ഇല്ലെങ്കിൽ ഈ രണ്ടെണ്ണവും കല്യാണവും കഴിക്കൂല, ഈ രണ്ടെണ്ണവും നാട്ടുകാരെ പറ്റിക്കും സാറേ, നാട്ടുകാരെ പറ്റിച്ച് വീണ്ടും മക്കളെ എത്തിയുമാണ് എന്ന് പറഞ്ഞും കൊണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മാട്ടാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ തത്രപ്പാട് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ അറിയിച്ചപ്പോൾ നിവർത്തികേട് കൊണ്ട് അവസാനം രണ്ടും കൂടി ഒന്നിച്ച് ജീവിച്ച് സാറേ എന്ന് പറയും. സത്യം പറഞ്ഞ നിയമത്തിന്റെ വഴിയെ പോയി, നിയമത്തിന്റെ വഴിയെ പോയി നാട്ടുകാരെ മുമ്പിൽ പ്രഹസന പാത്രമാകുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ചിരിച്ച് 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 ഞാൻ ചത്ത. എന്തൊരു ജാതി സാധനമാണാവോ. ഇനി ഇന്നെന്തോ കാണിച്ച് എന്നിട്ട് റഹീമിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോയ ആൾക്കാർ പിന്നെ പൂടയും ഇല്ല, ഒന്നുമില്ല, റഹീമും ഇല്ല, ആരുമില്ല. ഇനി അവിടെ നിന്ന് കണ്ടോടി കണ്ടോടി ഷെഫീനെ കണ്ടോടി എന്ന്. എൻ്റെ പൊന്നു മക്കളെ, ഇവളുടെ അടുത്ത് സംസാരിക്കാനോ ഇവളെ കാര്യം പറയാനോ നിൽക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഇവളുടെ ലെവലിന് നമ്മൾ താരണം, അല്ലെങ്കിൽ നമ്മൾ കളഞ്ഞിട്ട് നമ്മളെ പാട് നോക്കി പോകണം. അതായത് ഈ പെണ്ണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവളെ ആർക്കും വിമർശിക്കാൻ പാടില്ല. ഇവളാര് പതിവ്രത ഇവളാരും വിമർശിക്കാൻ പാടില്ല അത്രേ. സോഷ്യൽ മീഡിയ വഴിയുള്ളത് കോടതിയിലും കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ലടി മരയോന്ത് മരപ്പട്ടി, എടി മരയോന്തേ, മരയോന്ത മോന്തയുള്ളവളെ, മരയോന്ത മോന്തേ. എടി സോഷ്യൽ മീഡിയയിലുള്ള വിഷയം എന്ന് പറയുന്നത് കോടതിയിൽ കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവും ഇല്ല. കാരണം ഇത് അമേരിക്കൻ ആപ്പാണ്. ഏതോ തള്ളേനെ ഏതോ വക്കീൽ പറഞ്ഞു പറ്റിച്ച് കുറെ പൈസ മാട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ചോദിച്ചിട്ടുണ്ട്. ആ പൈസയും കൊണ്ടുവന്ന് തിരികെ കൊടുത്തിട്ട് മരയോന്ത് മരയോന്ത് തലയ്ക്കകത്ത് ഒരു ലെവലേശം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവളെ മന്ദബുദ്ധീന്നെങ്കിലും വിളിക്കായിരുന്നു. എന്ത് ജാതി സാധനാണാവോ. ഇന്നിനി എന്ത് പ്രഹസനങ്ങളൊക്കെ ആയിട്ടാണാവോ വരണത്. എനിക്കാണെങ്കിൽ സമയവും ഇല്ല. എടാ ഇന്ന് കൊടുക്കാനും ഉണ്ടടേ 2 ടോപ്പ്. എനിക്കാണെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാൻ 2 മണിക്കൂർ വേണം. എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.